Hi guys, Bigg Boss season 6 episode 74-ന്റെ reaction ആണ്. റിയാക്ഷനിലേക്ക് പോകുന്നതിന് മുമ്പ് നമുക്ക് കുറച്ച് കമന്റ്സ് വായിക്കാം. ഓക്കെ ബ്രോ, മറ്റന്നാൾ സെം എക്സാം ആണ്, മാത്സ് ബിടെക്. ഞാനിപ്പോഴും നിങ്ങളുടെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുക, എന്താവും എന്തോ. All the best. ശരിക്കും എപ്പിസോഡ് കാണുന്നതിനേക്കാൾ നല്ലത് ഇതാണ്. Thanks. Live കാണുന്നതിന് ലാഭം ചേട്ടന്റെ വീഡിയോ കാണുന്നതാ. ടൈം ലാഭിക്കാം, റോസ്റ്റിംഗും കാണാം, ബിഗ് ബോസിനേക്കാൾ എന്റർടൈൻമെന്റും ഉണ്ട്. ഗൂഗിൾ യെസ്, ഈ ലൈവൊക്കെ കണ്ടിരുന്ന് വെറുതെ ജീവിതത്തിലെ സമയം പാഴാക്കണോ? ഒരു എന്റർടൈൻമെന്റിന് വേണ്ടി ഒരു മണിക്കൂർ അങ്ങനെ ഇരുന്ന് കാണാം. അതിൽ കൂടുതലൊന്നും ഇങ്ങനത്തെ ഷോ ഒന്നും ആരും ഇരുന്ന് കാണരുത് കേട്ടോ. ഞാനൊരു bigg boss ഫാനാണ്. പ്രഗ്നൻസിയിൽ മൊബൈൽ കാണാൻ പാടില്ലെന്ന് പറഞ്ഞാലും കാണുമായിരുന്നു. ഇപ്പോൾ bigg boss കാണാൻ തോന്നാറില്ല. ബട്ട് ഇയാളുടെ വീഡിയോ കണ്ടു തുടങ്ങി, നന്നായി ചിരിക്കാൻ പറ്റുന്നുണ്ട്, അത് മതി. Thanks, I am very very happy. Shahala Babas, എന്തിനാടാ നീ നുണ പറയുന്നത്? ബ്രോ, എൻ്റെ ആഗ്രഹം ബ്രോ എൻ്റെ കമന്റ് വായിക്കലാണ്. ഞാൻ 73 വീഡിയോയിൽ കമന്റ് ഇട്ടിട്ടുണ്ട്, ബട്ട് ബ്രോ എൻ്റെ കമന്റ് വായിച്ചില്ല. എന്ത് നുണയനാടാ നീ? ഞാൻ ആകെ 70 വീഡിയോ ചെയ്തിട്ടുള്ളൂ. സ്ട്രൈക്ക് കിട്ടിയപ്പോൾ 2 ദിവസം ഞാൻ വീഡിയോ ചെയ്തിട്ടില്ല. അപ്പൊ ഞാൻ 73 വീഡിയോയിൽ കമന്റ് ഇട്ട്. നിങ്ങളുടെ ചില എക്സ്പ്രഷൻസ് പൊളിയാ, അപ്പൊ ബാക്കി എന്താ കൊള്ളൂല്ലേ? ഹായ് ശരത്, ഞാനും എൻ്റെ മക്കളും കൂടിയിരുന്നാണ് കാണുന്നത്. മക്കൾക്ക് ശരത്തിനെ വലിയ ഇഷ്ടമാണ്, ഒരുപാട് സന്തോഷം. ശരത്ത്, നീ ക്യാപ്പ് വെച്ചില്ലേലും ഇല്ലെങ്കിലും മൊഞ്ചനാണ് കേട്ടോ. എന്നാ ക്യാപ്പ് വെക്കാം. ഓ ശരിയുണ്ട്. ചേട്ടൻ ഭാവി കലാകാരൻ തന്നെ. അപ്പൊ എന്താ ഞാനിപ്പൊ കലാകാരനല്ലേ? ശ്രീതുവിനെ ക്രഷ് അടിക്കാൻ കാരണം എന്താ? എനിക്ക് ശ്രീതുവിനോട് ക്രഷൊന്നുമില്ല, അതൊക്കെ പണ്ട്. പിന്നെ ക്രഷ്. അപ്പൊ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഒരുപാട് പേർക്ക് ഒരുപാട് അനുഗ്രഹങ്ങൾ കിട്ടിയിട്ടുണ്ട്. നിങ്ങൾ ഇങ്ങനെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ മാത്രം കണ്ടുകൊണ്ടിരുന്നോ? നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഒരാളാണെങ്കിൽ, നമ്മുടെ വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ please do subscribe our channel. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുന്ന ഓരോ സബ്സ്ക്രൈബും നമുക്ക് കിട്ടുന്ന കയ്യടിയാണ്. സംസാരിച്ചിരിക്കുന്ന സമയം കളയുന്നത് നമുക്ക് bigg boss season 6-ന്റെ എപ്പിസോഡ് 74 റിയാക്ട് ചെയ്തിട്ട് തരാം.
അമൃതവേണി ഹെയർ എലിക്സർ.
ദൈവമേ, ഇന്നെങ്കിലും ആ ഓഡിയൻസ് കറക്റ്റ് ഒന്ന് കൈയടിക്കണേ. കറക്റ്റ് കൈയടിച്ച്.
കഴിഞ്ഞ ആഴ്ച നമ്മുടെ മത്സരാർത്ഥികളുടെ കുടുംബ
ലാലേട്ടാ, ഇന്നത്തെ ഷർട്ട് കൊള്ളാലാ, എവിടെ നിർത്തേ? അതാരങ്ങനെ ഒരു ഹായ് പറഞ്ഞത്?
എന്താ ഉറക്കം വരുന്ന?
അല്ല, കാല് വേദന ഉണ്ടായിരുന്നു.
അപ്പൊ ലാലേട്ടൻ ചോദിക്കണേ, എന്താ ജിൻഡോ ഉറക്കം വരുന്നുണ്ടാ? അപ്പൊ ജിൻഡോ, ഇല്ല, നല്ല കാലുവേദന ഉണ്ട്.
ഇരുന്ന് പറഞ്ഞോളൂ.
അല്ല, ഈ കാലുവേദന ഉണ്ടെന്ന് പറഞ്ഞാൽ ഇവരെന്തിനിരുന്ന് ചിരിക്കണേന്ന് എനിക്ക് മനസ്സിലായില്ല. നിങ്ങക്ക് മനസ്സിലായ?
ഇപ്പൊ ബാക്ക് ടു ആക്ഷൻ.
ഓക്കെ, ഇരിക്കാം.
പാവം രശ്മി, ബാക്ക് ടു ആക്ഷൻ എന്ന് പറഞ്ഞപ്പോ തന്നെ പെട്ടിയെടുത്ത് വീട്ടിൽ പോകേണ്ട ആക്ഷനായി.
എന്തോ കുറച്ച് വരട്ടി അല്ലേ?
അങ്ങനെയൊന്നുമില്ല,
വരട്ടണല്ലോ, അതല്ലേ കയ്യിലിരിപ്പ്.
ഉറങ്ങാൻ പറഞ്ഞു നേരത്തെ. ഇത് വേറെ വേൾഡ് അല്ലേ, അപ്പൊ ലൈറ്റ് ഓഫ് ആയിട്ടാണ് കുറച്ച് സംസാരിക്കുന്നത് ആ സംഭവം.
ഓ, ലൈറ്റ് ഓഫ് ചെയ്യുമ്പോഴാണ് സംസാരിക്കാൻ തോന്നുക. അപ്പൊ പകലെന്താ മൗനവ്രത?
മലയാളം ബെറ്റർ ആയെന്ന് പറഞ്ഞാ?
ആ, അത് ബെറ്റർ. മമ്മി
ആ, നല്ല ബെറ്ററാ.
വീട്ടുകാരെ ഭയങ്കരമായിട്ട് മിസ് ചെയ്യണ്ടായിരുന്നു ലാലേട്ടാ.
അപ്സരെ, അത്രയ്ക്ക് വിഷമമാണെങ്കിൽ നമുക്ക് ഈ ആഴ്ച തന്നെ പറഞ്ഞു വിടാം, പേടിക്കണ്ട കേട്ടോ.
എന്താണ് ഭയങ്കര മിമിക്രി ഒക്കെ ആയിരുന്നല്ലേ?
ലാലേട്ടനെല്ലാം കണ്ടതുപോലെ വന്നിന്ന് പറയണോക്ക്.
ഞാനെപ്പോഴും മാറിക്കളയും.
അതെന്തിനാ?
അപ്പൊ ലാലേട്ടൻ ചോദിച്ചു, സിജോന് അച്ഛനായിട്ട് എന്തെങ്കിലും അകൽച്ചയുണ്ടോ? സിജോ പറയണ അച്ഛനായിട്ട് അകൽച്ചയുണ്ട്, അച്ഛൻ മിമിക്രി ചെയ്യുമ്പോ ഞാൻ നോക്കാറില്ല, ഞാൻ ഓടിപ്പോവാടുന്നു.
മാറിയില്ലേ? മാറാൻ സാധ്യതകളില്ല. അതിൻ്റെ ഒരു വലിയ
എന്നിട്ട് സിജോ പറയണ ഇവിടെ വെച്ചിട്ടാണ് അതൊന്ന് മാറി ഞങ്ങൾ ഒന്നിച്ചത്.
റൂമിൽ വെച്ചിട്ടാണ് bigg boss ആണ് അതിന് കാരണമായിട്ട് മാറിയത് തന്നെ.
അപ്പോ bigg boss ആണ് സിജോനെ അച്ഛനും ഒരുമിപ്പിക്കാൻ കാരണമായതെന്നാണ് സിജോ പറയുന്നത്. അപ്പോ ഈ bigg boss വഴി ഇപ്പൊ ഒരുപാട് പേര് ഒരുമിച്ചു. സായിയുടെ അച്ഛനും സായിയും, അതുപോലെ തന്നെ നോറയുടെ ഫാമിലി, ഒരുപാട് പേരുടെ ഫാമിലീസ് ഒന്നിച്ചു. അപ്പൊ നമുക്ക് ബിഗ് ബോസിന്റെ പേര് മാറ്റിയിട്ട് കഥയല്ലിത് ജീവിതം എന്ന് പേരിട്ടാലോ? കാരണം ഈ കുടുംബ പ്രശ്നങ്ങൾ പരിഹരിക്കുന്ന ഷോ ആണല്ലോ.
അച്ഛനുമായിട്ട് അത്ര ഒരു ക്ലോസ് ആയിട്ടുള്ള ആൾക്കാർ ആണോ? അല്ലെന്ന് തോന്നുന്നു.
അല്ലെങ്കിൽ അമ്മ പാസം പിടിച്ചാലാണല്ലോ കൂടുതൽ സെന്റിമെന്റ്സ് കിട്ടാ ലാലേട്ടാ.
പലരും അകന്നു നിൽക്കുന്ന പോലെ തോന്നി.
തീർച്ചയായിട്ടും.
അതിന്റെ ലാലേട്ടൻ പറഞ്ഞു അച്ഛന്മാരോട് അകലം കാണിക്കരുത്. അത് കഴിഞ്ഞിട്ട് അവരുടെ വീഡിയോ കാണിച്ചു കൊടുത്തു.
വിജയിക്കുക കേട്ടോ.
അപ്പൊ നമ്മുടെ ഫാമിലി വീക്ക് നടന്നപ്പോ ജിൻഡോ ചേട്ടന്റെ അപ്പനെ പിണറായി വിജയൻ സാറിന്റെ പോലെ ഉണ്ടെന്ന് കുറെ പേര് കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. എനിക്കും തോന്നുന്നുണ്ട് കേട്ടോ, ചെറിയ എവിടെയോ ഒരു കട്ടുണ്ട്.
എല്ലാരും വരും.
ജാസ്മിനെ ഇതെങ്ങനെ സാധിക്കണ്? എക്സ്പ്രഷൻ ക്യൂൻ.
അപ്പൊ ഞാൻ കുളിച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല, അതിന്റെ ഒരു വിഷമം ഉണ്ടായിരുന്നു.
അത് ശരി നന്ദനെ, നീയല്ല എല്ലാ ദിവസവും അമ്മയെ കാണണം അമ്മയെ കാണണം എന്ന് പറഞ്ഞ്, അപ്പൊ അവര് വരുന്നറിയാലോ, നിനക്ക് കുളിച്ചു നിൽക്കായിരുന്നില്ലേ രാവിലെ തന്നെ?
ചേച്ചി ഫസ്റ്റ് ഫ്ലൈറ്റ് യാത്രയായിരുന്നു, അതെന്നെ ഞാൻ
ജാസ്മിനോക്ക്.
യാത്രയായിരുന്നു, അതെന്നെ ഞാൻ.
അപ്പൊ നന്ദനെ ഇത് പറഞ്ഞപ്പോ ജാസ്മിൻ ഞാൻ പല്ലുപോലും തേച്ചിട്ടുണ്ടായില്ല, അപ്പോഴാണ് എന്റെ ഫാമിലി വന്നത്.
നിങ്ങക്ക് കണ്ണുള്ളപ്പോ കണ്ണിന്റെ വില അറിയില്ല.
കണ്ണീരില്ലാതെ കരയാൻ പറ്റുന്ന നന്ദനയാണ് എന്റെ ഹീറോ. നന്ദന നീ സൂപ്പറാ.
നിങ്ങൾ അച്ഛന്മാരെ സ്നേഹിക്കുക, അത്രേ ഉള്ളൂ ലാലേട്ടാ.
ഈ കണ്ണുള്ളപ്പോ കണ്ണിന്റെ വില അറിയില്ല എന്ന് കരയാണ്ട് പറയാലോ, ബോൾഡായിട്ട് പറയാലോ. അതങ്ങനെ കരഞ്ഞു പറഞ്ഞാലാണ് സെന്റിമെന്റ്സ് വർക്കൗട്ട് ആവുള്ളൂ. സോ ആക്ടിങ് ആണെന്ന് നമുക്ക് കണ്ടറിയാടേ, എന്തിനാ വെറുതെ അഭിനയിക്കുന്നത്?
ഇത്രയൊക്കെ പറഞ്ഞതിന് ശേഷം അച്ഛനെ ഫേസ് ചെയ്യുക എങ്ങനെയാന്നുള്ളൊരു
സായി എന്താ അച്ഛനെ പറഞ്ഞേ, അത് എനിക്കിതുവരെ മനസ്സിലായില്ല.
എന്തായാലും ഒരു വലിയ ഒരു അനുഗ്രഹമായി മാറട്ടെ.
സായി ഒന്ന് പുറത്തിറങ്ങിയിട്ട് കാറി കയറിയിരുന്ന് ഈ അച്ഛനുമായിട്ടുള്ള വിഷയത്തെ വലിച്ചു കീറി അനലൈസ് ചെയ്യണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
ഭയങ്കരമായിട്ടുള്ളൊരു മാറ്റം ആഗ്രഹിച്ച് അത് എംപ്രൈസ് ചെയ്യാൻ വേണ്ടി ഞാൻ കുറെ.
അല്ല, സാധാരണ അങ്ങനെയാണല്ലോ, ബാക്കിയുള്ളവരുടെ എല്ലാ വിഷയവും വലിച്ചു കീറി അവരുടെ ലൈഫിലേക്ക് ഇടപെട്ട് പറയാറുണ്ടല്ലോ. അപ്പൊ ഇതും പറയണം.
ഒരു സീക്രട്ട് ഏജന്റ് എന്നുള്ള രീതിയിലാണ്. അത് കഴിഞ്ഞ് നമ്മളെ ഭാഷയിൽ സായി.
അപ്പൊ ലാലേട്ടൻ തന്നെ പറയാണ്, സീക്രട്ട് ഏജന്റിൽ നിന്നും സായിലേക്കും സായിൽ നിന്നും കണ്ണനിലേക്കും അവിടെ നിന്ന് ഉണ്ണിക്കണ്ണനിലേക്കും ആവട്ടെ നമ്മുടെ സായിയുടെ യാത്ര എന്ന്.
ഇപ്പൊ നമ്മുടെ കണ്ണനായി മാറി അല്ലേ?
ഉള്ളത് പറയാലോ, സായി ഇമേജ് വർദ്ധിപ്പിക്കാൻ വന്നതാണോ അതോ ഒറിജിനൽ ആണോ എന്ന് എനിക്കറിയില്ല, ബട്ട് this is good.
നല്ല ഉണ്ണിക്കണ്ണനായിട്ട് അവരുടെ കൂടെ ഉണ്ടാവട്ടെ.
ലാലേട്ടൻ അതിന്റെ ഉള്ളിക്കൂടെ ഉദ്ദേശിച്ചത് വേറൊന്നുമല്ല, മേലാൽ എന്റെ സിനിമ കണ്ട് നീ റിവ്യൂ ഇടരുത്. അല്ല പിന്നെ
എനിക്ക് റീചാർജ് കിട്ടിയ പോലെ ഉണ്ട് അവരെ കണ്ടപ്പോഴത്തേക്കും
ഓ റീചാർജ് ഡെയിലി കിട്ടുന്നുണ്ടല്ലോ.
കാര്യങ്ങളൊക്കെ.
ഒരുപാട് സന്തോഷിക്കാം.
യോ ചിരി നോക്ക്
അതെന്താ ഒരു ശബ്ദം കേട്ടെ?
ലാലേട്ടൻ. ആ അതെന്തൊരു ശബ്ദം?
തുമ്മിയതാ.
ഞാൻ തുമ്മിയതാ ലാലേട്ടാ.
എന്നും രാവിലെ എണീച്ച് കുളിച്ച് ഒരുങ്ങി കമ്മല്.
അല്ല ജാസ്മിനെ, നീ ഡെയിലി കുളിക്കാറില്ല എന്ന് പറഞ്ഞു. ഇപ്പൊ പറയുന്നു ഡെയിലി കുളിക്കണെന്ന്. അപ്പൊ അലർജിയൊക്കെ മാറിയാ?
ഞാൻ ഇവരെല്ലാം എൻ്റെ അടുത്ത് പറഞ്ഞു അത്തേനെ ഒലക്കൊക്കെ അടിക്കുന്നു. ഞാനും അത് പ്രതീക്ഷിച്ചായിരുന്നു.
ഒലക്കൊക്കെയല്ല, കൊന്നപ്പത്തലിനടിച്ചാനെ. അവിടെ ക്യാമറ ഇല്ലായിരുന്നെങ്കിൽ.
എനിക്ക് പറ്റിപ്പോയ കാര്യങ്ങളെല്ലാം എനിക്ക് പറഞ്ഞു തന്ന് ഇനി
ഇപ്പോഴെങ്കിലും നിനക്ക് മനസ്സിലായല്ലോ നീ ചെയ്തത് കുറെ മര്യാദകേടാണെന്ന്. അപ്പൊ അതൊക്കെ മനസ്സിലാക്കി നല്ല രീതിയിൽ കളിച്ച് ടോപ്പ് 5-ൽ എത്താൻ ശ്രമിക്കും.
അത്ത കുറെ കാര്യങ്ങൾ പറഞ്ഞു തന്നു, ഉമ്മ കുറെ കാര്യങ്ങൾ പറഞ്ഞു.
അപ്പൊ എന്റെ ജാസ്മിന് 50 ലക്ഷമൊക്കെ വേണ്ടേ? മോളും അല്ലേ, അങ്ങനെ അപ്പന് തള്ളി പറയാൻ പറ്റോ?
അറൊക്കെ.
എന്നിട്ടത് കഴിച്ചോ?
ഓ കഴിച്ചു തീർന്നു.
ലാലേട്ടൻ ഞാൻ ഒരു പീസ് ചോദിക്കാൻ ഇരുന്നപ്പോഴേക്കും അതൊക്കെ തിന്നൂർത്തോ?
തീർത്താ? ശരി.
അത് കഴിഞ്ഞ് ലാലേട്ടൻ അമ്മമാരുടെ വീഡിയോ കാണിച്ചു. എന്താ എക്സ്പ്രഷൻ? വേറെ ഒന്നും കാണിക്കാനില്ലടേ, അപ്പൊ ഇതൊക്കെ വെച്ച് അങ്ങോട്ട് അഡ്ജസ്റ്റ് ചെയ്യാ.
ഇപ്പൊ കുറച്ച് നാളല്ലേ മാറിയെന്നുള്ളൂ അല്ലേ?
മാറി നിന്ന്
ഞങ്ങളൊക്കെ എത്രയോ വർഷങ്ങൾ.
അത് ലാലേട്ടൻ പറഞ്ഞത് പോയിന്റ്. 2 മാസം കാണാതിരുന്നപ്പോ ഇങ്ങനെ കരയണമെങ്കിൽ ഞങ്ങളൊക്കെ എന്തോരം കരയണം.
തന്നോ? ചീവി തന്നോ?
അത് ചീവാറില്ല, കൈവച്ച് എടുക്കാറുള്ളൂ.
ഇതില് ചീപ്പ് എങ്ങനെ തൊടാനാണ് ലാലേട്ടാ? ചീപ്പൊടിഞ്ഞു പോവും.
വയ്യായിരുന്നു നിൽക്കാൻ, ഞാൻ അടുക്കളയിൽ തന്നെയായിരുന്നു.
ദേ ഈ കണ്ടതാണ് നമ്മുടെ അൻസിബയുടെ റിയൽ കരച്ചിൽ. ബാക്കിയൊക്കെ അഭിനയം.
ഇഷ്ടമുള്ളതുകൊണ്ടായിരിക്കും ഞാൻ അവിടെ പോയി നിന്നത്, അല്ലെങ്കിൽ ഞാൻ ഒരിക്കലും അങ്ങനെ പോയി നിൽക്കില്ല.
ഐ ശരി.
വാപ്പയും ഉമ്മയും കൂടെ വന്നപ്പം
നോറെ എപ്പ സന്തോഷം? നീ അവര് പോയപ്പോ തൊട്ട് അവരെ കുറ്റം പറഞ്ഞോണ്ടിരിക്കുകയാണല്ലോ.
കൊണ്ടുവന്ന അതിശയപ്പത്തിരി എന്താ കൊണ്ടുവന്ന?
അതിശയപ്പത്തിരിയാ? അതെന്ത് പത്തിരി?
എനിക്ക് അറിയൂല എന്തിനാ ഞാൻ കരയുന്നത്, എനിക്കെന്നെ ഒരു ഐഡിയ കിട്ടുന്നില്ല. മമ്മക്കും പപ്പക്കും ഒരു തോന്നലുണ്ട് ഞാൻ എന്താ അവരെ പറ്റിക്കാണോ അല്ലെങ്കിൽ.
അവർക്ക് തോന്നണ്ടെന്ന് നിനക്ക് തോന്നുന്നത് നിന്റെ തോന്നലാ. കറക്റ്റാ.
കണ്ണീര് ആവശ്യത്തിന് ഏറ്റവും നല്ല കാര്യത്തിന് ഉപയോഗിക്കാനുള്ളതാണ്.
ഇപ്പൊ ലാലേട്ടൻ പറഞ്ഞു, നോറ ഇനി കരയരുത്, എന്തിനാണ് ആവശ്യമില്ലാതെ കണ്ണീർ കളയുന്നത്, നല്ല കാര്യത്തിന് വേണ്ടി കരയൂ. ഇപ്പൊ നോറ ശരി ലാലേട്ട,
അപ്പൊ ഹാപ്പി ആയിട്ടിരിക്കൂ.
ഓക്കെ.
ആരോട് പറയാൻ,
പക്ഷെ ഇവിടെയാണ് നീ ഇരിക്കുന്നത്, ഇവിടെ തന്നെയാണ് ഇരിക്കുന്നത്. നിനക്ക് ഓടിക്കടങ്ങി ഓടി നടന്നു
വാഴയാവല്ലേന്നാണ് പുള്ളി ഉദ്ദേശിച്ചത്.
എനിക്ക് സെന്റിമെന്റ്സ് കാണിക്കാൻ അറിയത്തില്ല. അപ്പൊ ബാക്കിയുള്ളവരൊക്കെ വരുമ്പോൾ കരഞ്ഞുകൊണ്ട് കെട്ടിപ്പിടിക്കും.
ആ അത് പോയിന്റ്. ബാക്കി എല്ലാവരും ഓവർ ആക്ടിങ് ആണ്, സെന്റിമെന്റ്സ് ഇറക്കാണെന്ന് നിനക്ക് മനസ്സിലായല്ലോ. ഇതന്നെ ഞാനും പറയണേ.
ഞാനങ്ങനെ എക്സ്പ്രസ് ചെയ്യില്ല ഒന്നും അങ്ങനെ.
എക്സ്പ്രസ് ചെയ്യണം അല്ലേ? ചില
അപ്പൊ ലാലേട്ടൻ പറയണ, മോനെ എക്സ്പ്രസ് ചെയ്തോ മോനെ, എക്സ്പ്രസ് ഇല്ലെങ്കിൽ നീ ഒരു പാസഞ്ചർ എങ്കിലും ചെയ്.
അമ്മമാരും ഭയങ്കര എന്റെ മകനെ പോലെ ഒന്ന് കണ്ടു. എനിക്ക്
എല്ലാവരുടെ അമ്മമാരും അബീനെ സ്വന്തം മകന്റെ പോലെ കണ്ടു എന്നാണ് അബി പറയണത്.
ഞാൻ നനച്ചിട്ട് അത് അങ്ങനെ എടുത്തോണ്ട് പോയിട്ട് പിന്നെ നനച്ചു കൊണ്ടിടും. അങ്ങനെയൊക്കെ വീട്ടിലിപ്പോഴും ഉണ്ട്.
ആ അതാ വീട്ടിലെ അമ്മയും അപ്പനും അപ്പൂപ്പനും അമ്മൂമ്മയൊക്കെയാണ് ഈ പിള്ളേരെ വഴി തെറ്റിക്കണേ. ചെറുപ്പം തൊട്ട് അവരവരുടെ പ്രവൃത്തികള്, അവരവരുടെ കാര്യങ്ങള് അവരവരെ കൊണ്ട് ചെയ്ത് പഠിപ്പിക്കണം.
തുണി ഞാൻ മടക്കി വെക്കാറില്ല, കാര്യമില്ല.
അപ്പൊ ലാലേട്ടൻ പറഞ്ഞു, ടിക്കറ്റ് ഫിനാലെ നമുക്ക് ബോണസ് കളികൾ അനലൈസ് ചെയ്താൽ.
ടിക്കറ്റ് ഫിനാലയുടെ ഒരു ബോണസ് അല്ലേ?
ലാലേട്ടൻ ജിന്റോനോട് ചോദിക്കുക, ജിൻഡോ എന്താണ് ബോണസ് ടാസ്ക്?
അതിനകത്തേക്കുള്ള ബോണസ് പോയിന്റിലേക്ക് വേണ്ടിയുള്ള കളിയായിട്ടാണ്.
ജിൻഡോ പറയാണ് ഇൻഡിവിജ്വൽ ടാസ്ക് വരുന്നുണ്ട്, അപ്പൊ ആ ഇൻഡിവിജ്വൽ ടാസ്കിലേക്ക് ഒരു ബോണസ് കിട്ടുന്നതാണ് ബോണസ് ടാസ്ക്.
ജഡ്ജിമാരായിരുന്നോ? കറക്റ്റ് ജഡ്ജ്മെന്റ് ആയിരുന്നു എല്ലാവരുടെയും.
അപ്പൊ ലാലേട്ടൻ ചോദിക്കണ, ഈ പതപ്പിക്കൽ ടാസ്കിൽ കറക്റ്റ് ജഡ്ജ്മെന്റ് ആയിരുന്നോ?
പക്ഷേ വലിയ വലിയ കഷ്ണം കഷ്ണമായിട്ട് എനിക്ക്
അപ്പൊ ജാസ്മിൻ എന്നിട്ട് പറഞ്ഞു, എന്റെ പൊന്നു ലാലേട്ടാ, ഈ ഋഷിയും സിജോ ഈ സോപ്പ് ഒരച്ചൊരച്ചൊരച്ച് ഓരോ വലിയ പീസാക്കിയിട്ടാണ് കളഞ്ഞത്. അത് അതിന്റെ ഉള്ളിൽ തങ്ങി നിന്നിട്ട് അതിൽ വെള്ളം വരെ കെട്ടിയിരുന്നു. ഞാൻ കൈയിട്ട് നോക്കിയിട്ട് പോലും കണ്ടില്ല.
തോന്നുന്നത്. കാരണം എന്തെന്ന് വെച്ചാൽ ബാക്കി എല്ലാ
അല്ല സായി, നീ എന്തിപ്പിരുന്ന് ചിരിക്കണേ? അപ്പൊ ജാസ്മിൻ പറഞ്ഞത് സത്യമാണ്.
വലിയ കഷ്ണങ്ങളില്ലെങ്കിലും ലാസ്റ്റ് ഇത്ര പോകുന്നൊരു പീസ് ഉണ്ടായി,
നല്ല ചെറിയ ചെറിയ.
സായി എന്നിട്ട് പറഞ്ഞ്, ലാലേട്ടാ അങ്ങനെ വലിയ വലിയ പീസൊന്നും പോയില്ല, ലാസ്റ്റ് ഇത് ഇത്ര ഉള്ളൊരു പീസ് ഞാൻ അതിൽ കളഞ്ഞായിരുന്നു.
അത് തട്ടിവിട്ടു.
അത്
ശ്ശ്, എന്ത് സത്യസന്ധനായ കള്ളൻ.
ഉണ്ടായിരുന്നു, കിട്ടിയില്ല.
18 വരെ നോക്കിയിട്ട് കിട്ടിയില്ല. അപ്പൊ അതവരുടെ ഭാഗ്യമായിട്ട്.
പൊന്നു ലാലേട്ടാ, അതിന്റെ ഉള്ളിൽ ഇങ്ങനെ കുത്തി കയറ്റി കളഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതെങ്ങനെ നോക്കണ? സോപ്പല്ലേ ഇത്, ഗോൾഡ് ചെയിനൊന്നുമല്ലല്ലോ.
ജീൻസൊക്കെ ഇട്ടിട്ട് വന്ന ആൾക്കാർ അല്ലേ, അതാരായിരുന്നു?
അപ്പൊ ലാലേട്ടൻ ചോദിക്കണ, ആരാണ് രണ്ട് ജീൻസ് ഇട്ടത്?
അയ്യോ സായി ചേട്ടനുണ്ട്. ഞാൻ നോക്കിയപ്പോ സായി,
അപ്സര. ലാലേട്ടാ ഈ സായി രണ്ടെണ്ണം ഇട്ട്.
പക്ഷെ ഞാൻ ഒരു നിമിഷം പേടിച്ചില്ല ലാലേട്ടാ. ഞാൻ നോക്കി പാൻറ്
അപ്സര പറയണ്, സായി ആദ്യം ഇരിപ്പം ഞാൻ പേടിച്ചു പോയി ലാലേട്ടാ, പിന്നെ മനസ്സിലായി ഉള്ളിലുണ്ടെന്ന്.
സായിയാണ് ഇതിന്റെ ഒക്കെ സൂത്രധാരൻ അല്ലേ?
ലാലേട്ടൻ പറയണ്, നടുവായെങ്കിലും സായി ആള് ശരിയല്ല.
സോപ്പ് പാൻസിന്റെ അകത്ത് പോയിരുന്ന പിന്നെ
ഇല്ല ഇല്ല ഇല്ല, പാൻസിനകത്ത് പോയില്ല.
ഇല്ലില്ല, അങ്ങനെ നമ്മൾ ചെയ്തില്ല.
എടാ ബുദ്ധിമാനേ.
ഇച്ചിരി നല്ല രസമായിരുന്നു അല്ലേ തലയണ മന്ത്രം
അത് കഴിഞ്ഞ് അടുത്ത ടാസ്കിന് അനലൈസ് ചെയ്യായിരുന്നു, വേറെ ഒന്നുമില്ല, തലയണ മന്ത്രം.
അല്ല? അപ്സരയ്ക്ക് ഈ ജഡ്ജ്മെന്റിന് ഭയങ്കര എതിരഭിപ്രായമുണ്ട്.
ഓക്കെ പറ.
വെച്ച് എന്റെ തല താഴ്ന്ന് പൊട്ടിപ്പോവും, താഴെ പോയി
ആ കിടന്നൊക്കെ കാണിച്ചു
അപ്പൊ അപ്സര പറയണ, ഞങ്ങള് തലയണ കറക്റ്റ് നിറച്ചു ലാലേട്ടാ, അതിൽ പറഞ്ഞതുപോലെ തന്നെ ഞങ്ങൾ ബേബിക്ക് വെക്കാനുള്ള തലോണയാണ് നിറച്ചത്. അപ്പൊ ഞങ്ങൾ ഒരേപോലെയാണ് എല്ലാം നിറച്ചത്, അതിൽ വെയിറ്റ് ഒന്നും bigg boss കറക്റ്റ് എടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല.
തെറിച്ചു പോകുന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഞങ്ങൾ ചേട്ടാ, ഞങ്ങൾ 3 മാസം പ്രായമുള്ള പിള്ളേർക്ക് തടയണ വെക്കാനായിരുന്നു.
പൊന്ന അപ്സരെ, അപ്പൊ അതിനെന്തിനാ തലയണന്ന് വിളിക്കണേ? തടയണന്ന് പേരിട്ടാ പോരെ.
കുറച്ച് പഞ്ഞി നിറച്ചിട്ടുണ്ടെങ്കിൽ പിടി പിടി നമുക്ക്
അത് ജിൻഡോ പറഞ്ഞത് പോയിന്റ്.
പിന്നെ
കാരണം സാധാരണ അപ്സര പറഞ്ഞില്ലേ മറ്റേ 3 തട വയ്ക്കാന്ന്, ആ തട വെച്ചിട്ടുണ്ടെങ്കിൽ ആ കൊച്ച് അത് മറിഞ്ഞു പോകും,
അപ്സര അങ്ങനെയൊന്നും പറഞ്ഞൂടാ, പിള്ളേർക്ക് അങ്ങനെ വെക്കാ, പിള്ളേർ തിരിയൊന്നുമില്ല.
തലണ മറിച്ചിട്ടിട്ട് പോകും. അത്രേ പോലും നമ്മുടെ കൈ വെച്ചിട്ടുണ്ടെങ്കിൽ
ലാലേട്ടാ
അപ്പൊ ലാലേട്ടൻ ചോദിക്കണേ, നിങ്ങൾ എന്നിട്ട് എതിർത്തില്ലേ? ജിൻഡോ പറഞ്ഞതിനെ നിങ്ങൾ എതിർത്തില്ലേ? നിങ്ങൾ ആരും നിങ്ങളുടെ സൈഡ് പറഞ്ഞില്ലേ?
എതിരെ സംസാരിക്കാൻ ആളുണ്ടായിരുന്നു, പക്ഷെ ഞാൻ സമ്മതിക്കണ്ടേ?
അല്ല
ഞാൻ
ജിൻഡോ അവര് പറഞ്ഞോട്ടെ, ഞാനല്ല ജഡ്ജ്, എന്റെ തീരുമാനം അന്തിമം.
നമ്മൾ ജഡ്ജ്മെന്റ് ഞാൻ പക്കയായിട്ട് ചെയ്യുള്ളൂ, കാരണം ഞാൻ ഒരുപാട് ജഡ്ജ്മെന്റ് ചെയ്യുന്ന ആളാ.
ആണോ? ബാക്കി കാര്യങ്ങളൊക്കെ മൊത്തത്തിൽ
അല്ല അല്ലട്ടാ,
ഞാൻ ജഡ്ജ്മെന്റിന്റെ കാര്യത്തിൽ പക്കയല്ല ലാലേട്ടാ, വേറെ എന്തിന്റെ കാര്യത്തിൽ പക്കയല്ലെങ്കിലും ജഡ്ജ്മെന്റിന്റെ കാര്യത്തിൽ ഞാൻ പക്കയാ.
അങ്ങനെയൊന്നും ഇല്ലായിരുന്നു. ഞാൻ ചുമ്മാ വന്നിട്ട് എനിക്ക് അങ്ങ് എല്ലാം റിജക്ട് ചെയ്യുന്നു പറയുമ്പോഴത്തേക്ക്
അത് ശരി, അതവന്റെ ഗെയിമായിരുന്നു. നിങ്ങൾ ഇതിരുന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടാ? പുള്ളി അത് ചെയ്തു, പുള്ളിക്ക് ജനശ്രദ്ധ കിട്ടി, പുള്ളി മെയിനായി.
9 എണ്ണവും പുള്ളി റിജക്ട് ചെയ്യുക എന്നുള്ള പ്ലാനോട് കൂടി
ജിൻഡോ ബി ലൈക്ക്, മണ്ടന്മാര്, ഞാൻ ഗെയിമാന്ന് പറഞ്ഞത് ഇവര് വിശ്വസിച്ചില്ല ലാലേട്ടാ. സത്യത്തിൽ എനിക്കൊരു പ്ലാൻ ഉണ്ടായിരുന്നില്ല, ഞാൻ വെറുതെ പോയി അങ്ങനെ ചെയ്തതാ.
ഉടായ്പിലൂടെ ആരും ജയിക്കണ്ടെന്ന് ഞാൻ വിചാരിച്ചു.
ഉടായിപ്പല്ല ലാലേട്ടാ,
എന്നാ പറഞ്ഞത്. ക്വാണ്ടിറ്റിയും ക്വാളിറ്റിയും നോക്കാനാണ് ടാസ്കിൽ പറഞ്ഞത്.
നോറ പറ, നോറയ്ക്ക് എന്തോ എതിരഭിപ്രായം ഉണ്ടല്ലോ. നോറ ബാത്റൂമിലെ കണ്ണാടിയിൽ നിന്ന് പറഞ്ഞില്ലേ? പറ നോറ പറ.
ഞാൻ
ബാഗൊക്കെ തയ്ക്കുന്ന ആളാണ്, അപ്പൊ എന്റെ അടുത്താണ് ഇങ്ങനെ പറയേണ്ടത്.
അപ്പൊ നോറ പറഞ്ഞ ഇത്രേ ഉള്ളൂ. നോറ നല്ല കൃത്യമായിട്ടാണ് തലോണ തുന്നിയത്. അത് സായി റിജക്ട് ചെയ്തു.
400+ ബാഗ്സ് അടിച്ചിട്ട് എനിക്ക് 2000 രൂപ എനിക്ക് കിട്ടി.
ഇപ്പൊ നോറ പറഞ്ഞത് ഞാൻ 2 മാസം പോയി തയ്ച്ച് പണിയെടുത്ത് 2000 രൂപയ്ക്ക് എനിക്ക് കിട്ടി. ആ കാശിന് ഞാൻ ഫോൺ വാങ്ങിച്ചതാ. തയ്ക്കാനൊന്നും സായി എന്നെ പഠിപ്പിക്കണ്ട.
നോറേന്റെ തുടക്കം എവിടുന്നാന്നൊന്നും അറിയില്ല. ഞാൻ ബാക്ക്ഗ്രൗണ്ട് തപ്പി പോയിട്ടൊന്നും.
സായി എനിക്ക് എന്നിട്ട് പറയാണ്, നോറ തയ്യൽ പഠിച്ചിട്ടുണ്ടോ? നോറയുടെ കരിയർ സ്റ്റാർട്ട് ചെയ്ത് അതിൽ നിന്നൊന്നും എനിക്കറിയില്ല ലാലേട്ടാ. ഞാൻ അതിൽ നോക്കി 3 എണ്ണം ഉണ്ടായിരുന്നു, ഒരെണ്ണം സൈസ് കൂടുതലായിരുന്നു, അത് ഞാൻ റിജക്ട് ചെയ്തു, രണ്ടെണ്ണം കൊടുക്കായിരുന്നു.
എന്റെ ഇനി സ്റ്റിച്ചിങ് വ്യത്യാസം ഉണ്ടായിരുന്നു. ഒന്ന് ഇങ്ങനെ സ്റ്റിച്ച്
അതല്ല,
ഞാൻ വലിപ്പം കൂടിയത് അത് നോക്കിയില്ല സ്ഥലത്ത്. ഞാൻ പക്കാ ജഡ്ജ്മെന്റ് ആയിരുന്നു, അടിപൊളിയായിരുന്നു.
അൺഫെയർ ആയിട്ട് കളിച്ചു.
ശ്രീതു പറഞ്ഞു അല്ല അൺഫെയർ ആയിട്ട് കളിച്ചു എന്ന് ഞങ്ങളോട് പറഞ്ഞു. അപ്പൊ സായി അതെന്റെ ഗെയിമായിരുന്നു.
ഒന്ന് കൊടുത്തൊന്ന് ഞാൻ ഗെയിമായിട്ടാ കൊടുത്തത്. ഒന്ന് കൊടുത്തതിന് ശേഷം തിരിച്ച്
എന്ത് മണ്ടത്തരം ചെയ്താലും ലാസ്റ്റ് പറയാം അതിന്റെ ഗെയിമായിരുന്നു.
വന്ന് ശ്രീതുവിനോട് ക്ലിയർ ആയിട്ട് പറഞ്ഞു, ശ്രീതു ഒന്ന് തന്നിട്ടുണ്ട്,
ഓന്ത് വാക്ക് മാറ്റോടെ ഇതേപോലെ
നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അടുത്ത 0 കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫസ്റ്റ് വരാം.
അർജുൻ ഉണ്ടായോണ്ട് ശ്രീതു അവർക്ക് ഒരു പോയിന്റ് കൊടുത്തു. ആ പോയിന്റ് കൊടുത്തില്ലായിരുന്നെങ്കിൽ ഇവരിപ്പോ ഫസ്റ്റ് ആവില്ലായിരുന്നു.
നമ്മള് 5-ഓ 6-ഓ എണ്ണം സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു.
എന്റെ പൊന്ന് ജാസ്മിൻ അർജുനെ 3 പോയിന്റ് കിട്ടിയില്ലേ, ഫസ്റ്റ് കിട്ടിയില്ലേ, ഇപ്പൊ ടോപ്പിൽ നിൽക്കുകയല്ലേ, എന്തിനാ ഇനി അവളെ കുറ്റം പറയുന്നത്?
ആണെങ്കിലും കൊടുക്കണം എന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ എനിക്ക് എത്ര നോക്കിയിട്ട് എന്റെ
അത് കഴിയുമ്പോ അഭിഷേകിന്റെ ജഡ്ജ്മെന്റ് മോശമാണെന്ന് നമ്മുടെ ഡെൻ ടീം പറയാണ്.
മനസ്സ് പോലും സമ്മതിക്കുന്നില്ല അത് കൊടുക്കാൻ.
അപ്പൊ അഭിഷേക് പറയണ എനിക്ക് അവർക്ക് കൊടുക്കണമെന്ന് ഭയങ്കര താല്പര്യമായിരുന്നു, പക്ഷെ തലോണം കണ്ടിട്ട് എനിക്ക് കൊടുക്കാൻ തോന്നില്ല ലാലേട്ടാ.
സ്റ്റിച്ചിങ് ഭയങ്കര മോശമായിരുന്നു. അപ്പൊ എനിക്കത്
അയ്യേ ജഡ്ജ്മെന്റ് നോക്കാണ്ടിരുന്ന വേണമെങ്കിൽ ഒരു തലോണ കൊടുക്കാന്ന്, ഇനിയിപ്പോ കൊടുത്തിട്ട് എന്തായാലും.
ആണോ ഡെൻ മോശം സ്റ്റിച്ചിങ്?
അപ്പൊ രശ്മിനും ജിന്റോ ഒക്കെ പറഞ്ഞു ഒരെണ്ണെങ്കിലും കൊടുക്കായിരുന്നു ലാലേട്ടാ, ഒരെണ്ണം നല്ലതായിരുന്നു, അവർ അത്ര കഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു.
ഒരെണ്ണെങ്കിലും കൊടുക്കാൻ വരുന്ന കൊടുത്തില്ല, അതാണ് വിട്ടു വിഷയം.
അപ്സര ലാലേട്ടാ ആരെയും പറയണേ നോക്ക്.
ജഡ്ജ്മെന്റ് നോക്കാതെ ഒരെണ്ണം കൊടുക്കാമെങ്കിൽ കൊടുക്കായിരുന്നു.
എന്താ
കൊടുക്കാൻ വേണ്ടി നല്ല ഫില്ല് ചെയ്ത് നിൽക്കണ്ടായിരുന്നു.
അല്ല ഞാൻ കഴിഞ്ഞോട്ടെ.
ജിൻഡോ പറ, ജിൻഡോ എന്താ ജിന്റോന് പറയാനുള്ളത്? ജിൻഡോ ലാലേട്ട ഒരു തലോണെങ്കിലും കൊടുക്കായിരുന്നു
എന്ന് പറഞ്ഞു. അതുപോലെ അഭിഷേകം അങ്ങനെ ചെയ്തൂടെ? അയാൾക്കും ചെയ്യാൻ പാടില്ല.
ലാലേട്ടൻ എന്താ മോനെ, മോൻ കൊടുത്തില്ലല്ലോ, മോൻ കൊടുക്കാതെ എന്തിനാ അവര് കൊടുക്കുന്നേ? അത് അവന്റെ ജഡ്ജ്മെന്റ്, ഇത് മോന്റെ ജഡ്ജ്മെന്റ്.
അല്ല അവര് പറഞ്ഞ ഇപ്പൊ അപ്സര പറഞ്ഞത് എന്താണ്?
രണ്ടാമത് ഞാൻ
അപ്സര ഇരുന്നോട്ടാ ജിൻഡോ പോടി
ഇരുന്നോട്ടാ.
അപ്സര ഇരുന്നോട്ടാ. ഇത് മറ്റേ പണ്ട് രണ്ടാം ക്ലാസ്സിലൊക്കെ പഠിക്കുമ്പോ നമ്മൾ പറയില്ലേ, ടീച്ചർ ചീത്ത പറയുമ്പോ ഇരുന്നോട്ടെ മോനെ, ഇന്ന് കിട്ടും മോനെ, നിനക്ക് ഇന്ന് കിട്ടും. അതേപോലെ ഉണ്ട് അപ്സര സംസാരിക്കുന്നതാണ്.
ഇപ്പൊ നസീമാണ് ഏറ്റവും മുമ്പിൽ നിൽക്കുന്നത്.
ഒരു മാർക്ക്.
ലാലേട്ടൻ ചോദിച്ചു ആരാണ് ഈ മത്സരങ്ങളിൽ മുന്നിട്ട് നിൽക്കുന്നത്, ആർക്കാ ഏറ്റവും കൂടുതൽ പോയിന്റ്? അപ്സര. ഇവർക്ക് ഒരു പോയിന്റാ കൂടുതലുള്ളൂ ലാലേട്ടൻ.
ആയിക്കോട്ടെ.
അത് ശരി.
എവർ റോളിംഗ് ട്രോഫി ഒക്കെ ഉള്ളത്.
അപ്പൊ ലാലേട്ടൻ പറഞ്ഞു നമുക്ക് ഈ ആഴ്ചയിലത്തെ ബെസ്റ്റ് ടീമിനുള്ള ട്രോഫി കൊടുക്കണം. കഴിഞ്ഞ ആഴ്ച കിട്ടിയത് ആർക്ക്? ഡെന്നിനല്ലേ. അപ്പൊ ഡെന്നിന് ട്രോഫി എടുത്തിട്ടുണ്ടോ നമുക്ക് ആർക്കെങ്കിലും കൊടുക്കാം. അപ്പൊ അവിടെയുള്ളവരെല്ലാവരും പറഞ്ഞു Den team, tunnel team, people's team, ഞങ്ങളെ ഫുഡ് അടിപൊളി ഉണ്ടാക്കി ഞങ്ങൾക്ക് തരണം എന്ന് പറഞ്ഞപ്പോ ലാലേട്ടൻ പറഞ്ഞു നിങ്ങൾക്ക് 3 പേർക്കും അല്ല, നമ്മുടെ നെസ്റ്റിനാണ്.
നെക്സ്റ്റ് ടീമിനാണ് കിട്ടിയിരിക്കുന്നത്.
നെസ്റ്റിലെ ഋഷിയും ജാസ്മിനും. നമ്മക്കാ
We are the winners.
ബാക്കി കണ്ടസ്റ്റൻസ് എന്റെ പൊന്നിൽ ലാലേട്ട ഇവര് ഒരു പണി എടുത്തിട്ടില്ല, ഇവർക്ക് ട്രോഫി. ഇതെന്ത്? This is not fair. എന്റെ മക്കളെ, ഇത് ഹോട്ട്സ്റ്റാറിൽ പബ്ലിക് ഒപ്പീനിയൻ ഒക്കെ എടുത്തിട്ട് അവരാണ് ഇത് കൊടുക്കണത്, അല്ലാതെ ഞാൻ എന്റെ വീട്ടിൽ നിന്ന് കൊടുക്കണമെന്നല്ല. ഋഷിനോട് മറുപടി പ്രസംഗം പറയാൻ പറഞ്ഞു.
ചക്ക വീണ് പോയത്.
ഋഷി, ഇത് ചക്ക വീണ് മൊയിലെത്തതാണ്. ജാസ്മിൻ മിണ്ടാതിരിക്കണ പന്നി.
എഫേർട്ടും അധ്വാനവും ഞങ്ങൾ രാവിലെ തൊട്ട് വൈകുന്നേരം.
ഋഷി, ഞങ്ങളുടെ അതിയായ കഠിനാധ്വാനവും പ്രയത്നവും കാരണമാണ് ഞങ്ങൾക്ക് ഈ ട്രോഫി കിട്ടിയത്. നിങ്ങളെല്ലാവരും ഞങ്ങളെ കണ്ടുപിടിക്കുക.
എന്റെ അമ്മേ.
രശ്മിൻ ജിൻഡോ ഒക്കെ എനിക്ക് നല്ല സങ്കടമുണ്ട്.
എന്തെങ്കിലും ഒരു ഫൺ ഗെയിം കളിക്കാം അല്ലേ?
ഞാൻ ലാലേട്ടൻ പറഞ്ഞു നമുക്കൊരു ഫൺ ഗെയിം കളിച്ചാലോ.
ഇത് നോക്കുക, എന്നിട്ട് ആ പേര് നിങ്ങളുടെ ടീമിനെ കൊണ്ട്
ഓക്കെ, എന്താണ് ഫൺ? ഓ, നല്ല ഫ്രഷ് സാധനം.
പറയിക്കുക. ആദ്യം ജിൻഡോ തന്നെ ഒരെണ്ണം എടുക്കും.
പേര് കാണിക്കുക, ആക്ഷൻ കാണിക്കുക. അമ്പാനേ ബൈ.
നിൽക്കരുത്, അഭിഷേക് നോക്കിക്കോളൂ.
ആദ്യം വന്നത് ജിൻഡോ ആണ്. എന്തോ ജിൻഡോ കാണിക്കുന്നേ?
ഡാൻസ് കളിക്കുന്ന ആള്.
ഡാൻസ് കളിക്കുന്ന പറഞ്ഞപ്പോ അപ്സര, പ്രഭുദേവ.
പ്രഭുദേവയാണോ?
ആ, കറക്റ്റാ.
കാല്.
നല്ല ബെസ്റ്റ് ആക്ഷൻസാ.
ആണോ?
Yeah, time out, time out. ഇരിക്കും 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 ഇരിക്കും. അപ്പൊ ഒരു അടുത്ത
ആൻസർ പറ, എന്ത് പറയാണ്ട് പോണേ? അപ്പൊ അടുത്ത ആള് വന്നു. ഒന്നും പറയാൻ പാടില്ല കേട്ടോ, അത് ഫൗളാ.
പടാണ്.
സിജോദയുണ്ട്. ഇങ്ങനെ ഇങ്ങനെ കാണിച്ചു കഴിഞ്ഞപ്പോ അവര് ഭ്രമരെന്ന് പറഞ്ഞപ്പോ ലാലേട്ടൻ ഇതെങ്ങനെയാടാ പറഞ്ഞേ?
ഇങ്ങനെയാണ് കാണിച്ച ഭ്രമരം, ഇങ്ങനെയാ?
അങ്ങനെയല്ല.
അപ്പൊ ലാലേട്ടൻ പറഞ്ഞു ജിന്റോന്റെ ക്വസ്റ്റിന്റെ ആൻസർ എന്തായിരുന്നു?
മഹേഷിന്റെ പ്രതികാരം.
എന്റെ പൊന്നേ.
മഹേഷിന്റെ പ്രതികാരം. ഇതിനാണ് പുള്ളി ഇങ്ങനെയൊക്കെ കാണിച്ചേ?
അല്ല, നെക്സ്റ്റ് ടീമിൽ ഉത്തരം പറയാം. പണ്ട്
പിന്നെ രശ്മിനെ, നീ ഈ ലോകത്തൊന്നുമല്ലേ, ടീം മൂന്നായിട്ട് തിരിച്ചു, അവള് നെക്സ്റ്റ് ഒന്നും അല്ല.
അങ്ങോട്ട്
ഇങ്ങനെ ചക്കരക്കരയാണോടെ?
ഹലോ.
ഇതാണ് റാംജി റാവുവിന്റെ ആക്ഷൻ.
പഴയത് ചിരിച്ചു.
ഇത് ഫൺ ടാസ്ക് ആണോ ദുരന്തം ടാസ്ക് ആണോ? എനിക്ക് അറിയാൻ പാടില്ലാത്തോണ്ട് ചോദിക്കുക. എന്തിനു ബോർ എപ്പിസോഡാണ് ഈ വീക്കെൻഡ് എപ്പിസോഡുകൾ?
താടി.
താടിയുള്ള ലാലേട്ടൻ സിനിമ പണ്ടത്തെ അത് ഇത് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോ സിജ പറഞ്ഞു സതയമല്ല.
സതയമല്ല.
ആ സതയം. അപ്പൊ ലാലേട്ടൻ സതയത്തിൽ എനിക്ക് താടിയോടെ.
താടിയൊന്നും ഇല്ലല്ലോ എനിക്ക്.
ഞങ്ങൾ ഇന്നലെ
ശരി.
ദൈവം. ദൈവം.
ആ, ഇങ്ങനെ കാണിക്കുന്നത് ദേവി.
പാവം ദേവി.
കാണിക്കുന്നതാ.
കുളിരുന്നോ
ദേവി.
തണുപ്പ്.
സുഖമോ ദേവി.
സുഖം എങ്ങനെ കാണിക്കണേന്ന് നിനക്കറിയോ? ദേ കാണു.
കാണിക്കുന്നതാ.
ലാലേട്ടൻ സൂപ്പർ.
കാലാപ്പാനി എങ്ങനെ കാണിച്ചേ? ചൂട കാലാപ്പാനി അതൊക്കെ ഓർത്തിരിക്കോ?
അതാണ് ഈ കാണിച്ചത്.
കഴുത്തൊണ്ട കണ്ട
കണ്ടോ? ശ്രീതുവിനോട് കണ്ടെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവൾക്ക് മനസ്സിലാവോടെ.
തോ തോ തോ
തൊണ്ട. തൊണ്ട വെച്ചേതാ സിനിമ?
തൊണ്ടി മുതൽ മുറഗ്രഹശാശി.
തൊണ്ടി മുതലും ഗൃഹലക്ഷ്മിയാ. അതേത് സിനിമയാ? വനിത കല്യാണം. ഓക്കെ, അഞ്ചര കല്യാണം. ബാബ കല്യാണിയാ. അതിലെന്നിട്ട് വരല്.
ഇത്
എടി ഇവരൊക്കെ എന്തൊക്കെ ആക്ഷനാണ് കാണിക്കുന്നത്? സാധാരണക്കാർക്ക് മനസ്സിലാവൂലേ? നോളൻ ലെവൽ ബുദ്ധിയാണത്.
ഞാൻ ജഡ്ജ് ചെയ്യട്ടെ?
അല്ലല്ല, ചെയ്തോളൂ.
ഇപ്പൊ ലാലേട്ടൻ പറഞ്ഞു അഭിഷേകിനോട് ഒന്ന് കാണിക്കാൻ പറഞ്ഞു. അപ്പൊ അഭിഷേക് പറഞ്ഞെടുത്തപ്പോ ജാസ്മിൻ പറയാണ്, ലാലേട്ടൻ ഞാൻ ജഡ്ജ് ചെയ്യട്ടെ?
വേണ്ട, എല്ലാരും പറയണോ ഇവിടെ പോണോ അവിടെ ഇരിയോട്ടോ.
അപ്സര അവിടെ ഇരി, നീ ജഡ്ജൊന്നും ചെയ്യണ്ട.
അയ്യോ, ആർക്കാ എത്ര എത്ര പോയിന്റ് ഉണ്ടായിരുന്നു?
നല്ല ജഡ്ജ്. പോയിന്റ് എത്രയാണെന്ന് പോലും ഓർമ്മയില്ല.
എത്ര ലക്ഷറി ബഡ്ജറ്റ് തരണം ഞാൻ?
അപ്പൊ ലാലേട്ടൻ ചോദിച്ചു സമ്മാനമായിട്ട് എന്ത് തരണം? ലക്ഷറി പോയിന്റ് തന്നാലോ?
എത്ര വേണം?
അത് വേറെ.
ആ അത് മതി. എത്ര വേണം? ഒരു 1000, 1500, 2000. നിങ്ങൾ 1000 എന്ന് പറഞ്ഞതുകൊണ്ട് 0 വെട്ടിയിട്ട് 100.
മോനെ, ചോദിക്കുന്നതിന് ഒരു മര്യാദയില്ലേ? ചോദിച്ചോണ്ട് ഒരു 0 ഞാൻ വെട്ടിക്കളഞ്ഞിട്ട് 100 പോയിന്റ്. അത്
എത്ര വേണം മക്കളെ? 1000. ആ 1000 അല്ലേ? 1000 വെട്ടിയിട്ട് 100 തന്നിട്ടുണ്ട്. 150 പിടിച്ചോ.
ബർത്ത്ഡേ ഗിഫ്റ്റ് തന്നില്ല ഞങ്ങൾ.
അത് കഴിഞ്ഞ എവിക്ഷൻ ആയിരുന്നു.
പേരെഴുതിയ ബോളുകൾ ശേഖരിച്ച് നിങ്ങളുടെ പെഡസ്റ്റലിലുള്ള
അപ്പൊ 5 പെട്ടി അവിടെ ഉണ്ടായിരുന്നു. അതിലൊക്കെ ബോൾസ് ഉണ്ടായിരുന്നു. അപ്പൊ ഓരോ റൗണ്ട് വരുമ്പോൾ ഓരോ പെട്ടി തുറക്കും. അതിലുള്ള ബോൾസ് എടുത്ത് നമ്മുടെ ടേബിളിന്റെ ഫ്രണ്ടിൽ ഒരു ബോക്സ് വെച്ചിട്ടുണ്ട്. ആ കുഴികളിൽ ഇടണം. അങ്ങനെ 20 ബോള് ഫില്ലാക്കുന്നവർ സേവ് ആവും, ഫില്ലാവാത്തവർ ഔട്ട് ആവും.
ട്രേയിലെ ഹോളുകളിൽ വെക്കുക.
അപ്പൊ ഈ ഓരോ ബോളുമേ പേര് എഴുതിയിട്ടുണ്ട്. അപ്പൊ ഈ പേരനുസരിച്ചാണ് ഇത് ഇവർ വെക്കുന്നത്.
എന്റെ പേര് എന്റെ ഒന്നുമില്ലേ?
അപ്സര, അയ്യോ എന്റെ പേരൊന്നുമില്ലേ, ഞാൻ ഔട്ട്, ഞാൻ ഔട്ട്, ഞാൻ ഔട്ട്.
ഞാനാണോ പോകുന്നേ? എനിക്ക് വയ്യ, ഞാൻ കളിക്കുന്നില്ല ഇത്.
അങ്ങനെ 5 പെട്ടി വന്നപ്പോഴുള്ള ബോൾസ് ഫില്ല് ചെയ്ത് ഫില്ല് ചെയ്ത് ഫില്ല് ചെയ്ത് ആദ്യത്തെ റൗണ്ടില് നമ്മുടെ ശ്രീതുവും അർജുനും സേഫ് ആയി.
ശ്രീതു ആൻഡ് അർജുൻ.
ശ്രീതുവും അർജുനും ഒരുമിച്ച് സേഫ് ആക്കി ശ്രീജുൻ കോംബോ പുറത്ത് ഹിറ്റാണെന്ന് കാണിച്ച ഡയറക്ടർ ബ്രില്യൻസ് ആണ് അതെന്ന് എനിക്ക് മനസ്സിലായി.
എനിക്കങ്ങ് സഹിക്കാൻ മേല.
എന്നാലും ഈ ശ്രീജുൻ എന്നൊക്കെ പറഞ്ഞത് ആരുടെ ഇതൊക്കെ സപ്പോർട്ട് ചെയ്യുന്നത്? ഇവർക്കൊന്നും തലയ്ക്ക് വെളിവില്ലേ? എന്തിനാ നിങ്ങൾ ഇതൊക്കെ സപ്പോർട്ട് ചെയ്യുന്നത്?
Box number 3.
നോറയ്ക്ക് നോക്ക എന്താ സന്തോഷം.
അയ്യോ, എനിക്ക് 3 കിട്ടിയുള്ളൂ.
അപ്പൊ രണ്ടെണ്ണം മാത്രം കിട്ടി. ഞാൻ എന്തൊക്കെ പറയും?
എന്റെ പൊന്നപ്സര, നീ ഒന്നും മിണ്ടാണ്ടിരി.
ഏതെടുത്താലും ഫസ്റ്റ് ചിന്ത.
ഏതെടുത്താലും 10 എന്നല്ലേ?
അയ്യോ, 6 എവിടുന്നുണ്ടാക്കുന്നു?
ഹേ ഭഗവാൻ,
ഹേ ഭഗവാൻ. എന്തായാലും ഈ പന്തുമ്മയൊക്കെ ഈ പേരൊട്ടിക്കാൻ ക്രൂ നല്ല പണിയെടുത്തിട്ടുണ്ട്. അങ്ങനെ പിന്നത്തെ റൗണ്ടിൽ ജിൻഡപ്പനും അഭിഷേകും സേവായി, പിന്നെ ഋഷി മൻസിബയും സേവായി, അപ്സരയും സേവായി. ലാസ്റ്റ് നമ്മുടെ രശ്മിനും ജാസ്മിനും വന്ന്.
രശ്മിൻ ജാസ്മിനോട് പറഞ്ഞു, നീയാണ് ഔട്ടാവണമെങ്കിൽ മേയൈ ജാസ്മിൻ മേയയ്യ, നമ്മൾ പണ്ട് പറഞ്ഞില്ല ജാസ്മിനെ, നീ ഔട്ടാവണമെങ്കിൽ ഞാൻ പോവും, ഞാൻ ഔട്ടാവണമെങ്കിൽ നീ പോവും. ജാസ്മിൻ
അല്ല, ഞാൻ I'm ready.
എന്തിന്? പോടി.
എടി മണ്ടി, നീ ഔട്ടാവണേ, നിനക്ക് വേണ്ടിയിട്ട് ഞാൻ പോണോ? അതൊന്നുമില്ല, അതൊന്നുമില്ല, ക്യാൻസൽ, മൊത്തം ക്യാൻസൽ.
Happy birthday.
അങ്ങനെ പെട്ടി തുറന്നു കഴിയുമ്പോ ജാസ്മിൻ സേഫ് ആയി.
വാ വാ, വെക്ക് വെക്ക് വാ.
ജാസ്മിൻ അതുകൊണ്ട് വെക്കട്ടെ, എന്നിട്ട് നമുക്ക് അറിയാം. ഈ ജാസ്മിൻ രശ്മിനെ കെട്ടിപ്പിടിച്ചു. രഹസ്യം പറയുന്ന എന്തൊക്കെയോ രഹസ്യം ചെവി പറയുന്നുണ്ട് കേട്ടോ.
ആരും വിഷമിക്കണ്ട, നല്ല ഹാപ്പി ആയിട്ടാണ് പോകുന്നത്.
ആർക്ക് വിഷമം? ഒരാൾക്ക് വിഷമമില്ല.
ഒരു കാര്യം പറഞ്ഞേക്കാം, ഞാൻ നേരത്തെ പറഞ്ഞ
ഈ രശ്മിനെ ഓരോരുത്തരെ കെട്ടിപ്പിടിച്ച് ചെവിയിൽ രഹസ്യം പറഞ്ഞു കൊടുക്കണം. അർജുനും ശ്രീധുവിനും രഹസ്യം പറഞ്ഞു കൊടുത്തു, നിങ്ങളുടെ കോമ്പോ അടിപൊളിയാണ്, നിങ്ങൾ പിരിയരുതെന്ന്.
കാണാം, മനസ്സിലായല്ലോ?
ഇത് കള്ളക്കളി. നിനക്ക് എന്താ, നിനക്ക് ഇറങ്ങി പോയാ പറഞ്ഞു, നീ എന്തിനാ അവരെ ഒന്നിക്കിപ്പിക്കാൻ നടക്കണേ? ഇതേ ഇതേ അടുത്ത ആളോട് പുറത്തെ കാര്യം പറയണതാ. അത് ശരി.
ഞാൻ ക്ഷമിച്ചു, ക്ഷമിച്ചു.
എന്തെങ്കിലും സോറി കേട്ടോ, മനസ്സോടെന്ന് പറഞ്ഞ.
ആ കുഴപ്പമില്ല, കുഴപ്പമില്ല, ഞാൻ ക്ഷമിച്ചു.
ജിൻഡോ എന്നോട് ക്ഷമിക്കണം മോളെ. ദേ രഹസ്യം പറയുന്നു നോറേനോട്.
Thank you Milma. ഒരു മിനിറ്റ്,
അഭിഷേക് ആ ബിൽമക്കാര് ഇന്നത്തെ പൈസ തരില്ല കേട്ടാ, അവരുടെ എംബ്ലം പോലും കാണിച്ചില്ല.
ഞാൻ നല്ല ഹാപ്പി ആയിട്ട് തന്നെ തിരിച്ചു പോകുന്നത്. ഞാൻ എന്താണെന്ന്
ഓ, ഒട്ടും വിഷമില്ലാന്ന് മുഖം കണ്ടറിയാ, കണ്ണീര് തുടച്ചിട്ട് പറ വിഷമില്ലാന്ന്.
അയ്യോ അയ്യോ, ഒരു മിനിറ്റ്, അത് മറികെ.
ജാസ്മിൻ എടി നീ വേണമെങ്കിൽ ഒന്നും കൂടി ഒന്ന് ഓടി കേറിക്കോ.
ജിമ്മിക്കുട്ടനോട് യാത്ര പറഞ്ഞില്ല.
അതാണ് ജിമ്മി.
ജിമ്മി, ഞാൻ പറഞ്ഞ പോലെ അക്കാനെ നോക്കണം, മാമനെ നോക്കണം, എല്ലാരും നോക്കണം, ഹാപ്പി ആയിട്ടിരിക്കണം. പോയിട്ട് വരാം, പുറത്തോട്ട് പുറത്തിറങ്ങിയിട്ട് കാണാം. Thank you, thank you, thank you, thank you. എന്നെ കുറച്ചാൾ കയറ്റുന്ന സഹിച്ചനും thank you.
ഇതെന്ത് മലര്? ഒരു മോതിര വിരൽ പിടിച്ച് ഒടിക്കണ. ഓ, ring exchange, ring exchange. ഇവൾക്ക് മാത്രം എന്നിട്ട് ഇത്ര പ്രത്യേകത, ബാക്കി എല്ലാവരും ഔട്ടാകുമ്പോ അവിടെ നിന്നാണല്ലോ പുറത്തിറങ്ങി പോവാറ്. ഇത് വീട് മൊത്തം കറങ്ങുന്നു, ബെഡിൽ വന്ന് കിടക്കുന്നു, പട്ടീനെ കെട്ടിപ്പിടിച്ച് ഉമ്മ വയ്ക്കുന്നു, ജാസ്മിൻ മോതിരം ഇട്ട് കൊടുക്കുന്നു, നിലത്ത് കിടന്ന് ഉരുളുന്നു. എന്തുവാണ് ഇത്?
ഹാപ്പി ആയിരുന്നു. കുറച്ച് പ്രശ്നങ്ങളുണ്ടായിരുന്നു, പക്ഷെ എനിക്ക് എല്ലാവരോടും
ഔട്ടായാ പോണം, അല്ലാണ്ട് ഇങ്ങനത്തെ ഇതൊന്നും കാണിച്ച് അവിടെ നിൽക്കേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ ശ്രീ അർജുന് രഹസ്യം പറഞ്ഞു കൊടുക്കുന്നതൊന്നും എനിക്ക് ഇഷ്ടമല്ല കേട്ടോ.
അപ്സര ചേച്ചി.
ഓ, രശ്മി പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്സരയുടെ അഭിനയം നോക്ക്. ഇത്ര നേരം അയ്യോ ഞാൻ ഔട്ടാവാൻ പോയേ, ഞാൻ ഔട്ടാവേ, ഞാൻ സേഫ് അല്ലേ എന്നൊക്കെ പറഞ്ഞ് കരഞ്ഞ ആൾക്കാരാ രശ്മിൻ ഔട്ടായി കഴിയുമ്പോ എന്താണ് ഇത്?
പക്ഷെ 70 ദിവസം ഞാൻ നിന്നു.
അത് കഴിഞ്ഞ് നമ്മുടെ രശ്മിന്റെ മറുപടി പ്രസംഗമായിരുന്നു.
അത് എനിക്ക് തന്നെ ഒരു അച്ചീവ്മെന്റ് ആണ്. കൈയടിക്കൂ. യെസ്,
എവിടെയെങ്കിലും ഒന്ന് തിരിച്ചറിഞ്ഞല്ലോ.
നമ്മൾ എന്താണെന്നുള്ളത് തിരിച്ചറിയാൻ പറ്റുന്ന ഒരു പ്ലാറ്റ്ഫോമാണ്.
ഓ ദേഷ്യം കൺട്രോൾ ചെയ്യും, കണ്ടാ മതി ഇതൊക്കെ.
ഉണ്ടെങ്കിലും ക്ഷമ എനിക്ക് നന്നായിട്ടുണ്ടാവും
ഓ ദേഷ്യം കൺട്രോൾ ചെയ്യും, കണ്ടാ മതി ഇതൊക്കെ.
അറിയിക്കാണ്.
അല്ല, ഇത്
അതാരാ?
ഇവരുടെ ID കിട്ടാൻ എന്ത് ചെയ്യും?
ഇത്രയും നാളെ എന്നെ നിങ്ങളിവിടെ നിർത്തില്ലേ, അതിന് ഒരുപാട് ഒരുപാട് thanks.
ആര് സപ്പോർട്ട് ചെയ്തു? ആ പവർ ഹൗസിൽ കയറി ഇരുന്നോണ്ട് ഔട്ട് ആവാതിരുന്നു, അത്രേ ഉള്ളൂ.
പ്രേക്ഷകരോട് ഒരുപാട് ഒരുപാട്.
അതാരാ?
ഉണ്ടായിരുന്ന ആരും സേവ് ആയിട്ടില്ല. നിങ്ങളുടെ വോട്ടിംഗ് കണ്ടിന്യൂ ആയിട്ട്
അങ്ങനെ രശ്മിയും പോയി. അത് കഴിഞ്ഞ് ലാലേട്ടൻ വീട്ടിലേക്ക് പോയിട്ട് പറഞ്ഞു ഈ വീക്കും എവിക്ഷൻ കണ്ടിന്യൂ ചെയ്യുന്നു. നോറ, നന്ദന ഇവരൊക്കെ സേഫ്.
നടന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് വീണ്ടും കാണാം.
അപ്പൊ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീക്കെൻഡ് എപ്പിസോഡായിട്ടുള്ള ബുധനാഴ്ചത്തെ എപ്പിസോഡ്. അടുത്തൊരു വീഡിയോ ആയിട്ട് എപ്പിസോഡ് 75-ന്റെ റിയാക്ഷനുമായിട്ട് നമുക്ക് നാളെ കാണാം. അതുവരെ ടാ!
വരെ എത്തി.